പറയാം, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു പറയുന്നു, ദിക്റില്ല എങ്കിലുള്ള രണ്ടാമത്തെ ദോഷം എന്തെന്നറിയോ? രണ്ടാമത്തെ പ്രശ്നം എന്തെന്നറിയോ? അള്ളാഹിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വമൻ യഅ്ശ അൻ ദിക്രിർ റഹ്മാൻ നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. അല്ലാഹ് പറയുന്നു സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ സൂറത്ത് സുഖ്റുഫിലൂടെ അല്ലാഹ് പറയുകയാണ്, വമൻ യഅ്ശ അൻ ദിക്രിർ റഹ്മാൻ, ആരെങ്കിലും അല്ലാഹുവിനെ ദിക്ർ ചൊല്ലാതെ ജീവിതം നയിച്ചാൽ, നിങ്ങൾക്ക് ഞാൻ ഒരു അത്ഭുതത്തിന്റെ ദിക്ർ പറഞ്ഞു തരാം, വേറെ ഒന്നുമല്ല. നമ്മളൊക്കെ ഒരുപാട് കയറ്റങ്ങൾ കയറുന്നവരാണ്, ഇറക്കിറങ്ങുന്നവരാണ്. നമ്മളൊക്കെ പല മലകളും കാണാൻ പോകും. വയനാട്, മൂന്നാറ്, കൊടൈക്കനാൽ, ഊട്ടി, ഇതൊക്കെ നമ്മൾ കാണാൻ പോകും. ഇതൊക്കെ പോകണം, മക്കളെയൊക്കെ കൊണ്ടൊന്ന് പോയി ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അല്ലാതെ സ്വർഗത്തിൽ പോയിട്ട് പടച്ചോൻ എനിക്ക് മൂന്നാറ് പോകണമെന്ന് പറഞ്ഞാൽ സ്വർഗത്തിലൊന്നും മൂന്നാറൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ കാണാൻ, ഇതൊക്കെ നമ്മളല്ലേ കാണേണ്ടത്. ഈ ലോകം അല്ലാഹു തആല തന്ന നമുക്ക് വേണ്ടിയിട്ടല്ലേ സഹോദരങ്ങളെ? ഇത് ഇത്രയും ആരൊക്കെ അല്ലാഹ് തന്നത്? നമുക്കാ. ഇത് നമുക്കാണ്. ഖലഖത്തുൽ അശിയ അലി അജലിക വ ഖലഖതുക ലി അജലി. മൂന്നാറും കൊടൈക്കനാലും ഒക്കെ തന്നത് ഭൗതികമായ ഈ പ്രാപഞ്ചിക രഹസ്യങ്ങളുടെ മുഴുവൻ സംവിധാനങ്ങളും നിങ്ങൾക്ക് സുഖമായി സുഗമ സുഖമായി നിങ്ങൾക്ക് ആസ്വദിക്കാൻ അള്ളാഹു തന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. ഒരിക്കലും മലക്കുകൾ അള്ളാഹുവിന് വേണ്ടി പടയ്ക്കപ്പെട്ടവരല്ല. മലക്കുകൾ അള്ളാഹ്ക്ക് വേണ്ടി പടയ്ക്കപ്പെട്ടവരല്ല. അവരാർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി. ദാ ഈ ഇതിന്റെ നാല് ഭാഗത്തും മലക്കുകൾ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ പോയി ചായ കുടിച്ചിട്ട് വീണ്ടും വരുന്നത്. നമ്മളെ രക്ഷപ്പെടുത്തുക, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അത് രേഖപ്പെടുത്തുക. നമ്മുടെ ജോലിക്കാരാ മലക്കുകൾ, നമ്മുടെ സെർവന്റാണ്. ഭൂമി സ്വർഗ്ഗം ഒക്കെ അള്ളാഹു മനുഷ്യന് പടച്ചതാണ്. മനുഷ്യനെ അള്ളാഹു. അപ്പൊ ആദ്യം പറഞ്ഞ നമ്മളിപ്പോഴും ഓക്കെയാണ്, എല്ലാം നമ്മൾ സുഖിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ ആർക്കും കൊടുക്കുന്നില്ല, അള്ളാഹു കൊടുക്കുന്നില്ല. അവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടു പോവുക. അപ്പൊ എന്ത് ചെയ്യും അള്ളാഹു? ലോകത്തുള്ള മുഴുവനും നമുക്ക് അള്ളാഹു തന്നു, നമ്മളെ അള്ളാഹ്ക്കും വേണം. നമ്മളെ ലോകത്തുള്ള മുഴുവനും സുഖിച്ചിട്ട് നമ്മളെ അള്ളാഹ് കൊടുക്കാതിരുന്നപ്പോ അള്ളാഹ് എന്ത് ചെയ്തു? ലോകത്തുള്ളത് മുഴുവനും നമുക്ക് തരാതിരുന്നു. കാരണം തന്നിട്ട് കാര്യമില്ല, നിങ്ങൾ നിങ്ങൾ എനിക്ക് തരുന്നില്ലല്ലോ. സഹോദരങ്ങളെ, അതുകൊണ്ട് ഗൗരവത്തോടെ കേൾക്കുക, ഗൗരവത്തോടെ കേൾക്കുക. ആരൊരാള് പടച്ചതമ്പുരാന്റെ ദിക്റിനെ തൊട്ട് മാറി സഞ്ചരിക്കുന്നുവോ അവന്റെ ജീവിതത്തിലെ എവിടെയാണോ ദിക്ർ ഒഴിവാകുന്നത്, അള്ളാഹു പറയുന്നു, നുഖയ്യിദ് ലഹു ശൈത്താനാ, അവന് ഞാൻ ശൈത്താനെ കൂട്ടാളിയായി കൊടുക്കുന്നതാണ്. ശൈത്താൻ നമ്മുടെ കൂട്ടുകാരനാകും. ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ ശ്രദ്ധിക്കണേ സഹോദരങ്ങളെ, ശ്രദ്ധിക്കണേ പ്രിയപ്പെട്ടവരെ. ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന അറിവുകൾ നിങ്ങൾ അമല് ചെയ്യണം, നിങ്ങൾ അമല് ചെയ്യണം. വയല് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുകയാണ്. വീട്ടിലേക്ക് നിങ്ങൾ പോകുമ്പോ നിങ്ങൾ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ എന്തു പറയണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് വീട്ടിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ദാഹം വന്നു, ഇവിടെ ഒരു വെള്ളം പോലും കുടിക്കാതെ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ഇരുന്നില്ലേ? അതുകൊണ്ട് പെട്ടെന്ന് ഫ്ലാസ്കിൽ നിന്ന് വെള്ളമൊഴിച്ച് കുടിക്കുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇത് പറയുമ്പോൾ ആ വീട്ടിനകത്ത് കുറെ ശൈത്താന്മാരുണ്ടെന്നാണ് ആ ശൈത്താൻ തന്റെ കുട്ടി ശൈത്താന്മാരെ വിളിച്ചിട്ട് പറയുന്നത്. ലാ മബീത ലക്കും വലാ അശാ, നോ ഫുഡ് നോ അക്കോമഡേഷൻ. ഈ ശൈത്താൻ വലിയ ശൈത്താൻ കുഞ്ഞുങ്ങളോട് പറയും അത്രേ, നോ ഫുഡ് നോ അക്കോമഡേഷൻ, ലാ മബീത ലക്കും വലാ അശാ. എന്താ കാര്യം? എന്താ കാര്യം? യവൻ കയറി വന്നപ്പോ ബിസ്മി ചൊല്ലി, അതുകൊണ്ട് ഇവിടെ കിടക്കാൻ പറ്റൂല, തീർന്നു. നിങ്ങൾക്ക് മനസ്സിലാവുന്നോ? ബിസ്മി ചൊല്ലി കുടിച്ചു, അതുകൊണ്ട് ഇന്ന് ഇവിടെ നിന്ന് ഫുഡും ഇല്ല. ഇനി ഒരാൾ വാഴ കഴിഞ്ഞ് പെട്ടെന്ന് ചാടി അങ്ങ് വീട്ടിൽ കയറി, ഇച്ചിരി പേടിയുള്ള ആളാ, പോയി വീട്ടിൽ പെട്ടെന്ന് കയറിയപ്പോ ബിസ്മി ചൊല്ലിയില്ല. അയാള് വീട്ടിൽ കയറി നേരെ അങ്ങ് പോയി. വെള്ളം കുടിക്കാൻ നേരത്തെ ഇരുന്ന് ബിസ്മി ചൊല്ലി കുടിച്ചു. വലിയ ശൈത്താൻ ചെറിയ ശൈത്താന്മാരുടെ അടുത്ത് പറയും, ഭക്ഷണം പുറത്തുനിന്ന് എവിടെയെങ്കിലും കഴിക്കേണ്ടി വരും, എന്നാലും ഇവിടെ നമുക്കിന്ന് കിടക്കാൻ പറ്റും. മനസ്സിലായോ? ഇനി കേറിയപ്പോ ബിസ്മി ചൊല്ലി, വിശന്ന വിശന്ന അവിടെ നിന്ന് പോയത്, കാപ്പാടൊക്കെ എടുത്ത് വെച്ചപ്പോ ബിസ്മി മറന്നുപോയി, അങ്ങ് കഴിച്ചു. ശൈത്താൻ കൂടി ചെറിയ ശൈത്താന്മാരെ വിളിച്ചിട്ട് പറയും, നമുക്ക് ഭക്ഷണം ഇവിടെ ഉണ്ട്, ഭക്ഷണം ഇവിടെ ഉണ്ട്, പക്ഷെ കിടക്കാൻ പറ്റൂല, കിടക്കാൻ പറ്റൂല. കാരണം കേറിയപ്പോ ബിസ്മി ചൊല്ലി, അതുകൊണ്ട് ഇവിടെ കിടക്കാൻ പറ്റൂല. തിന്നപ്പോ കുടിച്ചപ്പോ ബിസ്മി ചൊല്ലിയില്ല, അതുകൊണ്ട് ഭക്ഷണം ഇവിടെ റെഡിയാണ്. അതുകൊണ്ട് ശൈത്താന് ഒരു തുള്ളി വെള്ളവും കൊടുക്കരുത്, കിടക്കാൻ ഒരു ചെറിയ സ്ഥലവും കൊടുക്കരുത്. അതിനെന്ത് വേണം? ദിക്റല്ലാതെ വേറെ ഒരു വഴിയില്ല, വേറൊരു വഴിയില്ല. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച്, ഒന്ന് ചിന്തിക്കണേ സഹോദരങ്ങളെ, ഭക്ഷണം കഴിച്ച് അങ്ങനെ ബാത്റൂമിനകത്ത് പോകണം, കിടക്കാൻ പോവല്ലേ. ഇന്നത്തെ രാത്രിയുടെ കഥയാണ് പറയുന്നത്, രണ്ടായിരത്തി ഇരുപതിലല്ല കഥയല്ല പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇന്ത്യ രാജ്യം, എന്റെ സഹോദരങ്ങളെ, രാഹുൽ ഗാന്ധിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ത്യ രാജ്യം ഒരു അമ്പത് വർഷം കൂടി പിന്നിലോട്ട് പോകുമെന്നാണ്. രാഷ്ട്രീയക്കാര് രാഷ്ട്രീയം പറയട്ടെ, നമുക്ക് വേണ്ട. ഞാൻ എങ്കിലും പറയുന്ന രണ്ടായിരത്തി ഇരുപത് വികസനത്തിന്റെ രഥമുണ്ടാകുമെന്ന് പറയുന്നു. എന്താകുമെന്ന് കാണാം. ഇപ്പൊ ഇതാണ് പള്ളിയിലെ ഇടയ്ക്ക് ചില പള്ളി കമ്മിറ്റിക്കാരൊക്കെ എന്ത് വാങ്ങിയെന്നറിയോ? ഈ മെഷീൻ വാങ്ങി. ബക്കറ്റ് കളക്ഷൻ പാട്ടപ്പിരിവില്ലേ പള്ളിയിൽ? ഇവിടെ ഇല്ലേ? ഇല്ല. നമ്മുടെയൊക്കെ വെള്ളിയാഴ്ച പള്ളിയിൽ പാട്ടപ്പിരിവുണ്ട്. ആരെങ്കിലും ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടാവും, കമ്മിറ്റിക്കാരിൽ ഒരാൾ ഇങ്ങനെ കൊണ്ട് നടക്കും. എല്ലാ സഫിലും ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആളുകൾ അമ്പത്, നൂറ്, അഞ്ഞൂറ്, അല്ലെങ്കിൽ ചിലപ്പോ പത്ത്, ചിലപ്പോ ചില്ലറ കേടും. ഉള്ളതനുസരിച്ച് ഇടുമ്പോഴെന്ത് ചെയ്യും? ഒരു വെള്ളിയാഴ്ച പത്തും പതിനയ്യായിരം രൂപ കിട്ടും. ഇവിടെ ഇല്ലാത്ത തുടങ്ങുന്നൊന്നും വേണ്ട, പിന്നെ ഈ ആൾക്കാരെല്ലാം ഇവിടെ എന്നെ തല്ലി കൊല്ലും. ഉണ്ടോ? ഉണ്ടോ? ആ, അതാ പറഞ്ഞ വെള്ളിയാഴ്ച ഇന്നില്ല അല്ലേ? ഇന്ന് വെക്കത്തില്ല. ആ ശരി.
വെള്ളിയാഴ്ചത്തെ കാര്യം ഞാൻ പറഞ്ഞത്. ഇടയ്ക്ക് ഈ നവംബർ എട്ടാം തീയതിക്ക് ശേഷം പിന്നെ ഒരു പുതിയ ന്യൂസ് പറഞ്ഞു, നോട്ടൊക്കെ പിൻവലിക്കാൻ പോകുന്നു, കാരണം ആരുടെ കയ്യിലും പൈസ ഇല്ല. അങ്ങനെ വന്നപ്പോ കമ്മിറ്റി തീരുമാനം എടുത്ത് ചില പള്ളികളിലൊക്കെ മെഷീൻ വാങ്ങിയാൽ കൊള്ളാം. എന്നത് ആലോചിച്ച് നോക്കിയേ, കൊണ്ട് നടക്കണം, നമ്പർ പറഞ്ഞു കൊടുക്കണം, തേക്കണം, അടിച്ചു കൊടുക്കണം. എന്തൊരു ഗതികേടാണ്, എന്തൊരു ഗതികേടാണ്. എന്റെ സഹോദരങ്ങളെ, അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരട്ടെ. ഇന്നത്തെ പാതിരാത്രി നിങ്ങൾ ചെയ്യാനുള്ള കാര്യമാണ് പറയുന്നത്. അങ്ങനെ ഭക്ഷണം കഴിച്ചു, കയറിയപ്പോൾ ബിസ്മി ചൊല്ലി, ഭക്ഷണം കഴിച്ചപ്പോൾ ബിസ്മി ചൊല്ലി. അങ്ങനെ ശൈത്താനെ കിടക്കാനും തിന്നാനും കൊടുക്കാതെ ആട്ടിയോടിച്ചു. അതിനുശേഷം നിങ്ങൾ ബാത്റൂമിനകത്ത് പോകുമ്പോൾ അതിനകത്ത് രണ്ട് ശൈത്താനുണ്ട്. ഒരു ശൈത്താന്റെ പേര് ഖുബ്സ് എന്നാണ്, അടുത്ത ശൈത്താന്റെ പേര് ഖബായിസ് എന്നാണ്. സഹോദരങ്ങളെ, അർത്ഥം ആൺ പിശാച് പെൺ പിശാച് എന്നാണ്. ആ പള്ളിയിൽ പോകാത്തവര്, മദ്രസ കാണാത്തവരത് ആൺകൊതു പെൺകൊതു എന്ന് പറയുന്നുണ്ട്. അവര് തിരുത്തിക്കൊള്ളട്ടെ സഹോദരങ്ങളെ. ആൺ പിശാച് പെൺ പിശാച് അഥവാ ഖുബ്സ് ഖബായിസ്, അതിൽ നിന്ന് കാവൽ തേടിയിട്ട് വേണം ബാത്റൂമിൽ കയറാൻ. ഇല്ലെങ്കിലോ നിനക്ക് ബാത്റൂമിനകത്ത് വെച്ച് പിശാചിന്റെ ഉപദ്രവം ഉണ്ടാകുന്നതാണ്. അവിടെയും നിനക്ക് ആട്ടിയോടിക്കാൻ കഴിയുന്നത് പൊന്നുമോനെ പൊന്നുമോളെ ദിക്റാണ്. അത് കഴിഞ്ഞ് നീ ഒളുവെടുക്കാൻ വേണ്ടി വന്ന് കിടക്കുമ്പോ ഒളുവെടുക്കണമല്ലോ. അങ്ങനെ മറ്റൊരു ടാപ്പിന്റെ ചാരത്ത് വന്നു, വെള്ളം തുറന്നു വിടുമ്പോൾ നീ അഊദ് ഓതി തുടങ്ങണം. എന്തെന്നറിയോ? അവിടെ വെള്ളത്തിന്റെ അടുത്ത് വേറെ ശൈത്താനുണ്ട്, പേര് വലഹാൻ. അവിടെ വരുന്ന ശൈത്താന്റെ പേര് വലഹാൻ. അവന്റെ ഡ്യൂട്ടി എന്തെന്നറിയോ? ഒളുവെടുക്കുമ്പോ നിന്നോട് പറയും, മൂന്ന് പ്രാവശ്യം കഴുകിയില്ല, ഒന്നുകൂടെ കഴുകടാ. ഒന്നുകൂടെ കഴിയുമ്പോ പറയും, ഇല്ല മുട്ട് നനഞ്ഞില്ല, ഒന്നുകൂടി വെള്ളമൊഴിക്കടാ. ഈ വെള്ളമില്ലാത്ത സമയത്ത് നിന്നോട് കുളിച്ചത് ശരിയല്ല, ഒന്നുവെടുത്തത് ശരിയല്ല എന്ന് പറഞ്ഞ് വെള്ളം തുറന്നു വിട്ട് വെള്ളം നശിപ്പിക്കുന്ന ജോലിയാണ് ശൈത്താന്റേത്. അവിടെയും നീ പറയണം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അത് കഴിഞ്ഞ് സഹോദരങ്ങളെ ഒന്ന് കേൾക്ക്. അത് കഴിഞ്ഞ് നിങ്ങൾ ഒന്നുവെടുത്ത് നേരെ വീട്ടിനകത്ത് കയറി എന്നിട്ട് ചിന്തിക്കുന്നു, രണ്ടിറക്കായിട്ടൊന്ന് നിസ്കരിച്ചാലോ, രണ്ടിറക്കായിട്ടൊന്ന് നിസ്കരിച്ചാലോ. കിടക്കുന്നതിന് മുമ്പ് രണ്ടിറക്കാട്ട് വിത്ര നിസ്കാരമുണ്ട്, നിങ്ങൾക്കറിയല്ലോ. ആ മൂന്നിറക്കാട്ട് വിത്ര നിസ്കാരം കുറഞ്ഞാലൊന്ന് സഹോദരങ്ങളെ, കുറഞ്ഞതിൽ വെച്ച് ഏറ്റവും പരിപൂർണമായത് മൂന്ന്, കുറഞ്ഞതിൽ വെച്ച് പൂർണ്ണമായത് മൂന്ന്. അത് നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടുമ്പോൾ അവിടെ നിങ്ങളെ സൂക്ഷിക്കണം, ശൈത്താൻ നിങ്ങളെ വിടില്ല. അവിടെ ശൈത്താൻ വരും. ആ ശൈത്താന്റെ പേരാണ് ഖൻസബ്. അവിടെ വരുന്ന ശൈത്താന്റെ പേര് ഖൻസബ്. അവന്റെ ജോലി എന്താണ്? രണ്ടറക്കാത്ത് നിസ്കരിക്കുമ്പോ നിന്നോട് പറയും, എടാ മൂന്നായി പോയി. അപ്പൊ ഇവന് കൺഫ്യൂഷൻ വന്നു. ഒന്ന് നിസ്കരിക്കുമ്പോ പറയും, രണ്ടായി രണ്ടായി, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. അപ്പൊ എണീച്ച് പതുക്കെ എന്നിട്ട് പടച്ചോൻ ഇനി ഒന്നോ രണ്ടോ. അപ്പോഴൊരു വസ്വാസ്.
മദീന പള്ളിയിൽ വന്ന് നബിയുടെ അടുത്ത് കളിക്കാൻ നബി തങ്ങൾ പിടിച്ച് തൂണി കെട്ടിയിട്ട്, ഷെടാ ആരടുത്താ ഇത് കളി? ശൈത്താൻ ഓടി വന്ന് നബിയുടെ അടുത്ത് നിസ്കാരം തെറ്റിക്കാൻ നബി തങ്ങളെ പിടിച്ച് അവിടെ തൂണി കെട്ടിയിട്ട് സഹാബത്ത് വന്നവൻ പറഞ്ഞ് ഞാൻ അഴിച്ചു വിട്ട് സുലൈമാൻ നബിയുടെ ഒരു ദുആ ഓർത്തിട്ടാണ്. അന്നും പറയാൻ നമുക്ക് സമയമില്ല, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. ഞാൻ എല്ലാ തൂണിലും അവനെ കെട്ടിയിട്ടിരുന്നത് ശൈത്താനെ. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരട്ടെ. എന്റെ സഹോദരങ്ങളെ, ഈ നിസ്കാരത്തിന് വേണ്ടി കൈകെട്ടുമ്പോ അവിടെ വരും ഖൻസബ് എന്ന ശൈത്താൻ. അതെല്ലാം കഴിഞ്ഞ് റാഹത്തായ നിസ്കാരം കഴിഞ്ഞ്, ഇന്നത്തെ കാര്യം ഈ പറയുന്നത്, ഇന്നത്തെ കാര്യം നിസ്കാരവും കഴിഞ്ഞു. ഇനിയിപ്പോ എന്താ വേണ്ടത്? എന്ത് വേണം? നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? നിസ്കാരം കഴിഞ്ഞ് ദുആ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? അള്ളാഹു രാത്രി വിട്ടു നിങ്ങൾ എന്താ ചെയ്യുന്നത്? ആ നിങ്ങൾക്ക് ഡൗട്ടുണ്ട്, അതാ നിങ്ങൾ പറയാത്തത്. ശരി, ഞാൻ പറയാം ഞാൻ പറയാം. ഭാര്യ ഭർത്താവിനെ സമീപിക്കുന്നു, ഭർത്താവ് ഭാര്യയെ സമീപിക്കുന്നു. ആദരവായ പ്രവാചകനെ പഠിപ്പിക്കുകയാണ്. ഭർത്താവ് ഭാര്യയുടെ ചാരത്ത് ചെല്ലുമ്പോ വലം യുസമ്മി ബിസ്മി ചൊല്ലിയില്ല എങ്കിൽ ഇന്തവ ശൈത്താനു വലാ യഹ്ലീലിഹി, അവനോടൊപ്പം അവന്റെ ഭാര്യയെ ബന്ധപ്പെടുന്നത് ശൈത്താൻ ചുരുണ്ട് കയറുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സഹോദരങ്ങളെ, ശൈത്താനും കൂടി ചുരുണ്ടങ്ങ് കയറുന്നതാണ് ഇൻതവ എന്ന് പറഞ്ഞ ചുരുണ്ട് കയറുക. ശൈത്താനും കൂടി ചുരുണ്ട് കയറി ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നു. സ്വർഗത്തിലെ പെണ്ണുങ്ങളെ പറ്റി സൂറത്തുർ റഹ്മാൻ പറഞ്ഞപ്പോ അള്ള പറഞ്ഞത് എന്താണ്? ഫീഹിന്ന ഖാസിറാത്തു തുർഫി ലം യത്മിസുഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ള പറഞ്ഞു ഫീഹിന്ന ഖാസിറാത്തു തുർഫ്, കടക്കണ്ണ് കൊണ്ട് നോക്കുന്ന പെണ്ണുങ്ങളുണ്ട്. ലം യത്മിസുഹുന്ന ഇൻസുൻ, ഇന്നേ വരെ ഒരു മനുഷ്യൻ തൊട്ടിട്ടില്ല. വലാ ജാൻ, ഒരു ജിന്നും തൊട്ടിട്ടില്ല. മനുഷ്യന് ശൈത്താൻ ഒന്നും തൊടാത്ത പെണ്ണുങ്ങൾ എവിടത്തെ പെണ്ണുങ്ങളാ? ചൊക്ലിയിലെ പെണ്ണാണോ? കാസർഗോട്ടത്തെ പെണ്ണാണോ? മാഹിയിലെ പെണ്ണാണോ? ഏത് പെണ്ണാണ്? അല്ല, ആ പെണ്ണ് സ്വർഗത്തിന്റെ പെണ്ണാണ്. ഇവിടത്തെ പെണ്ണിനെ ശൈത്താനും തൊട്ടു, മനുഷ്യനും തൊട്ടു. ഉസ്താദേ, നിങ്ങൾ എന്താ ഈ പറയുന്ന ശൈത്താൻ നമ്മളെ തൊട്ടെന്നോ? അതെ, നിന്റെ ഭർത്താവ് നിന്റെ അടുത്ത് വരുമ്പോ ബിസ്മി ചൊല്ലിയില്ലെങ്കിൽ ശൈത്താൻ കൂടെ തൊടുമെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു. സഹോദരങ്ങളെ, എല്ലാം കഴിഞ്ഞു, റാഹത്തായിട്ട് കിടക്കുകയാണ്. ആ സമയത്ത് നീ ഓതാനുള്ളത് ഓതിയിട്ട് കിടന്നില്ലെങ്കിൽ ശൈത്താൻ നിന്നെ വിടില്ല. നിന്റെ തലയിൽ വന്ന് മൂന്ന് കെട്ടിടുമെന്നാണ്. മൂന്ന് കെട്ട് നിന്റെ തലയിലിടും. നേരം വെളുത്ത് നീ എഴുന്നേറ്റ് റബ്ബിനെ ഓർത്താൽ ഒരു കെട്ടം കഴിഞ്ഞു. രണ്ടാമത് നീ ഒളുവ് ചെയ്താൽ രണ്ടാമത്തെ കെട്ടഴിഞ്ഞു. മൂന്നാമത് രണ്ടര കെട്ട് നിസ്കരിച്ചാൽ മൂന്നാമത്തെ കെട്ടും പൊട്ടി. സഹോദരങ്ങളെ, നബിതങ്ങൾ പറയുന്ന സുബ്ഹാന ശൈത്താൻ, നീ ഉന്മേഷത്തോടെ സുബഹിന് വേണ്ടി വരുമെന്നാണ്. സഹോദരങ്ങളെ, സുബഹി സമയത്ത് ഉന്മേഷം നിനക്ക് വരും. എന്ത് ചെയ്താൽ? എഴുന്നേറ്റ് ഒന്ന് ഒളുവിച്ച് റബ്ബിനെ ഓർക്കണം. അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. മരിപ്പിച്ചിട്ട് വീണ്ടും ജീവിപ്പിച്ചല്ലാ. ഇന്ന് രാത്രി ഞാൻ മരിക്കും. വഇലൈഹിൻ നുശൂർ. സഹോദരങ്ങളെ, ഉറക്കം മരണമാണ്. ഖുർആനിൽ നാലുറക്കം പറഞ്ഞു. ഖുർആൻ നാലുറക്കം പറഞ്ഞു. ഉറക്കം എങ്ങനെ ഉണ്ടാവും? കണ്ണടയ്ക്കുമ്പോഴാണ് ഉറക്കം. കണ്ണുറന്നിച്ചിരുന്ന ഉറക്കം വരൂല. എന്തുകൊണ്ടാണ്? ശാസ്ത്രത്തിന്റെ കണ്ടെത്തൽ. ശാസ്ത്രത്തിന്റെ കണ്ടെത്തൽ. കണ്ണു തുറന്നു വെച്ചാൽ ഉറക്കം വരില്ല. ഉറക്കം വന്നാൽ തന്നെ കണ്ണടഞ്ഞു പോകും. കണ്ണും ഉറക്കവും തമ്മിലൊരു ബന്ധമുണ്ട്. നാല് തരം ഖുർആൻ പറഞ്ഞ ഉറക്കമുണ്ട്. ഇൻഷാ അല്ലാഹ് പരിസരത്ത് എവിടെയെങ്കിലും വരുമ്പോൾ നമുക്കത് പറയാം. ഇപ്പൊ സമയമില്ല. ഖുർആൻ നാലുറക്കത്തെ പറ്റി പറഞ്ഞു. സിനത്ത്, സുബാത്ത്, റുഖൂദ്, നുഅസ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരട്ടെ. അത് നമുക്ക് പിന്നെ പറയാം, നമുക്കിപ്പോ സമയമില്ല. മൂന്ന് കെട്ട് ശൈത്താനിട്ടത് പൊട്ടിക്കാൻ മൂന്ന് മാർഗം. ഒന്ന്, എണീച്ചുടനെ ഈ ദിക്ർ ഓതുക. രണ്ട്, വുളൂ ചെയ്യുക. മൂന്ന്, നിസ്കരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്ക്, രാത്രി കിടന്നിട്ട് രാത്രി രാവിലെ പത്തു മണിക്ക് എഴുന്നേൽക്കുന്ന അമ്പത് വയസ്സുകാരൻ, അമ്പത് പറയണം ഒരു ഉഷാറില്ല, ഒന്നിനും ഒരു ഉഷാറില്ലെന്നൊക്കെ പറയുന്ന അമ്പത് വയസ്സുകാരനുണ്ടല്ലോ. എന്താ ഉഷാർ വരാത്തെന്നറിയോ? പതിനഞ്ച് വയസ്സ് കള, അത് പ്രായപൂർത്തി. ബാക്കി മുപ്പത്തഞ്ച് കൊല്ലം ഓരോ ദിവസം രാത്രിയിൽ മൂന്ന് കെട്ട് വീതം നിനക്ക് വീണു. മുന്നൂറ്റി അറുപത്തഞ്ചേ കാൽ ദിവസമുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ചേ കാൽ എന്താ? നാല് കാൽ ദിവസം കൂടുമ്പോഴാണ് ഒരു ദിവസം. അപ്പോഴാണ് ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് വരുന്നത്. ഫെബ്രുവരി അല്ലെങ്കിൽ എത്രയേ ഉള്ളൂ? ഇരുപത്തിയെട്ടേ ഉള്ളൂ. നാല് വർഷത്തിലൊരിക്കൽ ഒരു ഫെബ്രുവരിയിൽ ഇരുപത്തി ഒമ്പത് വരും. അതാണ് മുന്നൂറ്റി അറുപത്തി അഞ്ചേ കാൽ. ഈ നാല് കാലും കൂടെ കൂടുമ്പോ ഒരു ദിവസമായി. അതാണ് ഫെബ്രുവരി ഇരുപത്തി ഒമ്പത്. ഇന്ത്യയുടെ ഒരു മുൻ പ്രധാനമന്ത്രിക്ക് ബർത്ത്ഡേ നാല് കൊല്ലത്തിലൊരിക്കൽ ആഘോഷിക്കാൻ പറ്റും. കാരണം എന്താ? മൂപ്പര് ജനിച്ചത് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിനാണ്, അധിക വർഷത്തിലാണ്. അതുകൊണ്ട് എല്ലാ വർഷവും ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റൂല. അയാൾക്ക് ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റുന്നത് നാല് കൊല്ലത്തിലൊരിക്കേ ഉള്ളൂ. പാവം. ആലോചിച്ച് നോക്കിയേ. ഏതോ ആയിക്കോട്ടെ സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞത് നമ്മൾ മുപ്പത്തഞ്ചു വർഷം ഒരു ദിവസം മുന്നൂറ്റി ഒരു ദിവസം മൂന്ന് കെട്ട്, അങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ഗുണം മൂന്ന് ഒന്ന് കൂട്ടണം. എന്നിട്ട് മുപ്പത്തഞ്ച് വർഷം കൂട്ടണം. ഇത്രയും കെട്ട് തലേ കിടക്കുന്നവന് പിന്നെ എങ്ങനാടാ ഒന്ന് എഴുന്നേറ്റ് ഉഷാറാകാൻ പറ്റുക അല്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യ ഉസ്താദ് ഈ കെട്ട് മൊത്തം പൊട്ടിക്കാൻ? ഇനിയിപ്പോ എന്താ ചെയ്യാ? നന്നായിട്ട് ദുആരന്നോളി, മഹാന്മാരുടെ സാമീപ്യം കരസ്ഥമാക്കിക്കോളി, ഉസ്താദുമാരെയൊക്കെ കണ്ട് കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്ത് മുജാലസാത്തു സ്വാലിഹീനൽ ഫുള്ളല. മഹാന്മാര് പറഞ്ഞു, ഹൃദയം ശുദ്ധിയാവണമെങ്കിൽ മൂന്ന് അഞ്ച് കാര്യം, അതിൽ അവസാനത്തതാണ് മുജാലസാത്തു സ്വാലിഹീനൽ ഫുള്ളല. മഹാന്മാരായ മഹാന്മാരായ തങ്ങന്മാരെയൊക്കെ. അതുകൊണ്ടല്ലേ എനിക്ക് ഒരു വല്ലാത്തൊരു ഹമ്മായിരുന്നു, ഒരു മനപ്രയാസം, വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു രാവിലെയൊക്കെ.
അത് കഴിഞ്ഞ് കുമ്പോൾ തങ്ങളെ കണ്ടപ്പോ അൽഹംദുലില്ലാ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഞാൻ ഉന്മേഷവാനാണ്, ഞാൻ സന്തോഷഭരിതനാണ്. എന്തുകൊണ്ടാണ്? മനസ്സിൽ അതാണ് അതാണ് മഹാന്മാരുടെ സാമീപ്യം, മഹാന്മാരുടെ സാന്നിധ്യം, മഹാന്മാരുടെ ഇടപെടൽ, മഹാന്മാരുടെ ദുആ, മഹാന്മാരുടെ ഗുരുത്വം, അവരുടെ പൊരുത്തം. അത് വാങ്ങണം, അത് വാങ്ങണം. അത് വാങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നിട്ട് അവസാനം അവിടെ ചെല്ലുമ്പോൾ പിന്നെ കുറെ ആട്ടിപ്പറ്റങ്ങളായിട്ട് സിറിയ പോവാ, യമനി പോവാ, ആടിനെ മേയ്ക്കുക, ആടിനെ ഇറക്കുക, നബി ചെയ്തത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ചെയ്തത്. എന്നാ പിന്നെ നബി ഈത്തപ്പഴം മാത്രം അതുകൂടെ തിന്ന് മട്ടൻ ബിരിയാണി കഴിക്കും, ആടിനെ മേയ്ക്കും. കാരണം എന്താണ്? അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്നൊക്കെ നമ്മൾ ചെയ്യും. ഇടയ്ക്ക് നമ്മൾ വലിയ ആളാകാൻ വേണ്ടിയിട്ട് പലതും പറയുകയും ചെയ്യും. അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം തരട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ മൂന്ന് കെട്ടുകളും പൊട്ടിച്ചെറിയുക. അള്ളാഹു ഭാഗ്യം തരട്ടെ. അപ്പൊ ശൈത്താൻ നമ്മളോടെ ഉണ്ട്. അപ്പൊ എന്തു വേണം? ദിക്റുണ്ടെങ്കിൽ ശൈത്താനെ ഓടിക്കാം. ദിക്റില്ലെങ്കിൽ ഈ പറയുന്ന ഈ ഞാൻ ഇന്നത്തെ കാര്യം പറഞ്ഞു, ഇന്ന് രാത്രി ചെന്ന് കിടക്കുന്നത് മുതൽ നേരം വെളുക്കുന്ന ഒരു കാര്യം പറഞ്ഞല്ലോ, ശൈത്താൻ നമ്മളെ വിട്ടുപോകുമോ ദിക്റില്ല എങ്കിൽ? പോകൂല. അതുകൊണ്ട് കേട്ടോ, അല്ല പറയുകയാണ്, വമൻ യഅ്ശന ദിക്രിർ റഹ്മാൻ നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. അല്ലാഹു പറയുകയാണ്, ആര് റബ്ബിന്റെ ദിക്റിനെ തൊട്ട് മാറി സഞ്ചരിക്കുന്നുവോ അവന്റെ ജീവിതത്തിൽ ശൈത്താനെ കൂട്ടാളിയാക്കുന്നതാണ്. ഒരു രണ്ട് ഹദീസുകൾ ഞാൻ പറഞ്ഞു തരാ. മുത്തുനബി പറയുകയാണ്, നിങ്ങൾ കോട്ടുവായ വിടുമ്പോൾ, തിരുവനന്തപുരത്തൊക്കെ കോട്ടുവായ എന്ന് പറഞ്ഞാൽ അശ്രദ്ധമായി ഉറക്കം വരുന്ന സമയത്ത് വാ വലിച്ചു തുറക്കുന്നതിനാണ്. കാസർഗോഡ് ജില്ലയിലെ എന്ത് പേര് പറയുമെന്ന് എനിക്കറിയില്ല. കോട്ടുവായ എന്ന് പറയുന്നത് അശ്രദ്ധ വരുമ്പോൾ വായ തുറക്കുമ്പോഴാണ്. ഇമാം ബുഖാ മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും കോട്ടുവാ വന്നാൽ നിങ്ങൾ ചെയ്യാറുള്ളത് ഇടത്തെ കൈ ഇടത്തെ കൈയുടെ ഈ ഭാഗം കൊണ്ട്, പുറം ഭാഗം കൊണ്ട് വായ പൊത്തണം, വായ പൊത്തണം. എന്തുകൊണ്ടാണ് അതിനെ വിശദീകരിച്ചുകൊണ്ട് മുഹ മുഹദ്ദിസീങ്ങളെ കാരണം പറഞ്ഞത്? വെറുതെയല്ല നബി പറഞ്ഞത്. ഈ കോട്ടുവ വിടുമ്പോ ദിക്ർ ചൊല്ലാൻ പറ്റൂല. മഹാന്മാരെ പറ്റിയാണ് ഇത് പറഞ്ഞത്. കാരണം എന്താണ്? മഹാന്മാരെപ്പോഴും ദിക്റ. കോട്ട് ഓടുമ്പോൾ വാ തുറന്നു വെച്ചിട്ടാക്കുന്ന ദിക്റെല്ലാം പറ്റുമോ? ഒരിക്കലും പറ്റൂല. അപ്പൊ എന്ത് വേണം? വാ അടച്ചു പിടിക്കണം. ഇല്ലെങ്കിൽ എന്ത്? ദിക്ർ മുറിയും. ദിക്ർ മുറിയുമ്പോ ശൈത്താൻ ഒറ്റ കയറ്റം വായിലൂടെ നോക്കി നടക്കാൻ. ശൈത്താൻ എവിടെ എപ്പോഴും കയറട്ടെന്ന് നോക്കി. അപ്പോഴാണ് ദിക്റില്ലാതെ വാ വലിച്ചു തുറന്നത്. മുഹദ്ദിസീങ്ങൾ പറയുന്നു ശൈത്താൻ കയറും. നമ്മുടെ കാര്യമല്ല, നമ്മളല്ലെങ്കിലും വായും തുറന്നാണ് നടക്കുന്നത്. അല്ലെങ്കിലും നമ്മളെപ്പോഴാ ദിക്റില്ല. കോട്ടുവാ വിടോ മാത്രം എന്ന് പറഞ്ഞ് വാ പൊത്തണ്ടേ? പൊത്തണം. അത് നബിതങ്ങളുടെ കൽപ്പനയാണ്, സുന്നത്താണ്. രണ്ടാമത് നബിതങ്ങൾ പറഞ്ഞു, സന്ധ്യാസമയങ്ങളിൽ നിങ്ങളുടെ മക്കളെ പുറത്തിറക്കി നടത്തരുത്. മഗ്‌രിബിന് തൊട്ടുള്ള സന്ധ്യാസമയമുണ്ടല്ലോ. ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഒരിക്കലും നിങ്ങളുടെ മക്കളെ സന്ധ്യാസമയങ്ങളിൽ പുറത്തിറക്കല്ലേ.
എന്തുകൊണ്ടെന്നറിയോ? നിങ്ങളുടെ പൊന്നുമക്കളെ കളിച്ചും രസിച്ചും പൊടിപടലങ്ങളെ ശരീരത്തിൽ പറ്റി അവര് ദിക്റില്ലാതെ നടക്കുന്നവരാണ്. ആ സമയമാകട്ടെ ശൈത്താന്മാരുടെ ഒരു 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 വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ യാത്രകളുള്ള സമയമാണ്. ശൈത്താൻ ഇങ്ങനെ നടന്നു പോകുന്ന സമയമാണ്. അതുകൊണ്ട് ആ സമയത്ത് പൊടിപടലങ്ങളെ ശരീരത്തിൽ പിടിപ്പിച്ചുകൊണ്ട് മക്കൾ ദിക്റ് ചൊല്ലാതെ ഇരിക്കുമ്പോ ആ മക്കളിലെ ശൈത്താനെ സമീപിക്കുന്നതാണ്. അതുകൊണ്ടാണ് പണ്ടുള്ള ഉമ്മമാര് സന്ധ്യാസമയങ്ങളിൽ മക്കളോട് പറയും, പറ മക്കളെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാര് അവര് ദിക്റ് ചൊല്ലിപ്പിക്കുമായിരുന്നു. പക്ഷെ ഇന്നത്തെ ഉമ്മമാര് മക്കളെ കൊണ്ട് ദിക്റ് ചൊല്ലിപ്പിക്കില്ല. എന്താ കാര്യം? അവർക്ക് തന്നെ സമയമില്ല, അവര് സീരിയലിന്റെ മുമ്പിലാണ്. മുമ്പുള്ളവർക്ക് സീരിയലില്ല, അവര് ഖുർആനും നിസ്കാരവും ഇബാദത്തും മക്കളോട് പറയും, ചെല്ല് മക്കളെ ദിക്റ് ചെല്ല്. ആ വീടുകളിലെ ക്യാൻസർ ഇല്ലായിരുന്നു, ആ വീടുകളിലൊക്കെ സന്തോഷമായിരുന്നു, അടിയും ബഹളവുമില്ല. പതിനഞ്ച് മക്കൾ ഒരു വീട്ടിൽ, ഒറ്റ റൂമാണ്, ഒറ്റ ബാത്റൂമാണ്, ഒരു അടിയില്ല, വഴക്കില്ല. ഇന്ന് ഏഴ് വീട്ടിൽ ഒരു മോൻ കിടന്നാലും പ്രശ്നമാണ്. ഇന്ന് ഇവിടെ, നാളെ മറ്റൊരു വീട്ടില്, അങ്ങനെ ഏഴ് വീടുണ്ട് ഒരുത്തന്. എന്നാലും എട്ടാമത്തെ സഹോദരന്റെ വീട്ടിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കും. എന്തുകൊണ്ടാണ്? എവരുടെ ജീവിതം തന്നെ താളം തെറ്റിപ്പോയി. കാരണം ഇടയിലെ ശൈത്താൻ കയറിപ്പോയി, ദിക്റില്ല. മക്കളെ സന്ധ്യാസമയങ്ങളിലെ ക്രിക്കറ്റ് ബാറ്റുമായിട്ട് മൈതാനത്താണ്, പൊടിപടലങ്ങളാണ് ശരീരത്തില്. അവന് ദിക്റ് ചൊല്ലോല, അവന് ശൈത്താൻ സമീപിച്ചു. തിരിച്ചു വന്ന് ഉമ്മ എന്തെങ്കിലും പറഞ്ഞാൽ മക്കള് കേൾക്കൂല. മനഃപൂർവ്വമല്ല, കൂടെ വന്നത് ശൈത്താനാണ്. അതുകൊണ്ട് മാപ്പ പറഞ്ഞാ കേൾക്കൂല. സഹോദരങ്ങളെ, ഗൗരവത്തോടെ കേൾക്കണേ. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ.